എൻ്റെ എല്ലാ സ്നേഹിതർക്കും ഒരിക്കൽ കൂടെ ക്രിസ്തീയ വന്ദനത്തെ അറിയിക്കുകയാണ്. ഇന്ന് ഞാൻ എത്തിയിട്ടുള്ളത് വിശുദ്ധ ബൈബിളിൽ അനേക സ്ത്രീരത്നങ്ങളെക്കുറിച്ച് നമ്മൾ വായിച്ചിട്ടുണ്ട്, ഒരുപാട് പ്രസംഗങ്ങൾ കേട്ടിട്ടുള്ളവരാണ്. എന്നെ ഒരുപാട് ചിന്തിപ്പിച്ച ഒരു പെൺകുട്ടിയെക്കുറിച്ചാണ് ഇന്ന് ഞാൻ ചില കാര്യങ്ങൾ നിങ്ങളോട് സംസാരിക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്. അത് മറ്റാരുമല്ല, നയമാന്റെ ഭവനത്തിലെ അടിമ പെൺകുട്ടിയെക്കുറിച്ചാണ്. തങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന വിശ്വാസം മറ്റുള്ളവരിലേക്ക് കൈമാറുന്നത് വളരെയധികം ശ്രദ്ധമേറിയൊരു കാര്യമാണ്. ഓരോ ദൈവ ഇതിൽ നിന്നും കർത്താവ് പ്രതീക്ഷിക്കുന്നതും ഇത് തന്നെയാണ്. വിവിധ നിലകളിൽ നമ്മുടെ വിശ്വാസം പ്രസിദ്ധമാക്കുവാൻ നമുക്ക് കഴിയുന്നതാണ്. 2 രാജാക്കന്മാരുടെ പുസ്തകം 5-ാം അധ്യായത്തിൽ ഇസ്രായേൽക്കാരിയായ ഒരു അടിമ പെൺകുട്ടിയെക്കുറിച്ച് ദൈവാത്മാവ് വളരെ അഭിമാനത്തോടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. നയമാന് ലഭിച്ച അനുഗ്രഹം മുഴുവൻ ഈ പെൺകുട്ടി മുഖാന്തരമായിരുന്നു എന്ന് നമുക്ക് കാണാനായി സാധിക്കും. അവളുടെ പേര് രേഖപ്പെടുത്തിയിട്ടില്ല. അല്ലെങ്കിൽ തന്നെ ഒരു അടിമ പെൺകുട്ടിയുടെ പേര് എന്തിനാണ് രേഖപ്പെടുത്തുന്നത്? വളരെ ചുരുങ്ങിയ വിവരണങ്ങൾ മാത്രമേ അവളെക്കുറിച്ച് നമുക്കവിടെ കാണാനായി സാധിക്കുന്നുള്ളൂ. അരാമ്യർ കവർച്ചപ്പടയായി വന്നിരുന്നപ്പോൾ ഇസ്രായേൽ ദേശത്ത് നിന്ന് ഒരു ചെറിയ പെൺകുട്ടിയെ പിടിച്ചുകൊണ്ട് പോയിരുന്നു. അവൾ നയമാന്റെ ഭാര്യയ്ക്ക് ശുശ്രൂഷ ചെയ്ത് പോന്നു. അവൾ തൻ്റെ യജമാനത്തിയോട്, യജമാനൻ ശമരിയിലെ എലീശ പ്രവാചകന്റെ അടുത്തൊന്ന് ചെന്നായിരുന്നെങ്കിൽ അവൻ അവൻ്റെ കുഷ്ഠരോഗം മാറ്റി കൊടുക്കുമായിരുന്നു എന്ന് പറയുന്നത് 2 രാജാക്കന്മാർ 5-2, 3 വാക്യങ്ങളിലാണ് ഈ ഭാഗങ്ങൾ പറഞ്ഞിരിക്കുന്നത്. ശ്രേഷ്ഠന്മാരായ അനേകരുടെ ജീവചരിത്രം ചുരുങ്ങിയ വാക്കുകളിൽ രേഖപ്പെടുത്തുന്നത് വേദപുസ്തകത്തിൻ്റെ മാത്രം പ്രത്യേകതയാണ്.
ഇനി ഈ പെൺകുട്ടിയുടെ വിശ്വാസം നമുക്ക് നോക്കാം. അവളൊരു യഥാർത്ഥ എബ്രായ കുടുംബത്തിലെ അംഗമായിരുന്നു എന്ന് മാത്രമല്ല, യഹോവയായ ദൈവത്തെ ആരാധിക്കുകയും പ്രവാചകനായ എലീശയെ ബഹുമാനിക്കുകയും ചെയ്യുന്ന നല്ലൊരു പാരമ്പര്യമുള്ള ഒരു പെൺകുട്ടിയായിരുന്നു. അവൾ ചെറുപ്പമായിരുന്നെങ്കിലും ദൈവത്തിലുള്ള വിശ്വാസത്തിൻ്റെ സ്വാധീനത അവളായിരുന്ന സാഹചര്യത്തിൽ പ്രകടമായിരുന്നു. അറാം രാജാവ് സേനാപതിയായ നയമാൻ, എലീശ പ്രവാചകൻ ഉൾപ്പെടെയുള്ളവരൊക്കെ ഈ പെൺകുട്ടിയുടെ വിശ്വാസത്തിൻ്റെ പ്രദർശനത്തിൽ അതിശയിച്ച് കാണാം. തികച്ചും വിഗ്രഹാരാധികളുടെ നടുവിൽ ദൈവത്തോട് പറ്റിനിന്ന് ഉത്തമ സാക്ഷിയായി അവൾ ജീവിച്ചു. അന്യദേശത്ത് ഒരു പിറുപിറുപ്പും കൂടാതെ, അവളെ അടിമയാക്കിയവരോട് ഒരു വെറുപ്പും കാണിക്കാതെ വിശ്വാസത്തിൽ അവൾ ഉറച്ചു നിന്നു. ദൈവസ്നേഹത്തിൻ്റെ അത്ഭുത പ്രവാഹം അവളിൽ നിന്ന് നയമാനിലേക്കും കുടുംബത്തിലേക്കും പ്രവഹിച്ചു. അവളിലുള്ള വെളിച്ചം പറയിൻ കീഴെ ഒതുക്കി നിർത്താതെ മലമേൽ ശോഭിക്കുന്ന പട്ടണം പോലെ ഉയർന്ന് പ്രകാശിച്ചു. രണ്ടാമത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ പെൺകുട്ടി അടിമയാണ്. അടിമത്തം എത്രയോ ഭയാനകമായ കാര്യമാണ്, അല്ലേ? അടിമ എന്ന് പറഞ്ഞാൽ അടിമയ്ക്ക് സ്വതന്ത്രമായി ചിന്തിക്കാനോ പ്രവർത്തിക്കാനോ ഒന്നും തന്നെ കഴിയുകയില്ല. അതാണ് അടിമ എന്ന് പറയുന്നത്. അതാർക്കും തന്നെ ഇഷ്ടപ്പെടാത്ത ഒരു കാര്യമാണ്, അല്ലേ? അപ്പോൾ ഈ പെൺകുട്ടി ആരായിരുന്നു? അടിമയായിരുന്നു. എല്ലാ സ്വാതന്ത്ര്യത്തോടെയും സൗകര്യത്തോടെയും ജീവിച്ചു വന്ന അവളുടെ കുടുംബത്തിലേക്ക് പെട്ടെന്ന് അരാമ്യർ കടന്നു വരികയും ബന്ധിക്കപ്പെട്ടവരായി ദൂരദേശത്തേക്ക് വലിച്ചിഴക്കപ്പെടുകയും ചെയ്യുക. ഇസ്രായേൽ ദേശത്ത് നിന്ന് ഒരു ചെറിയ പെൺകുട്ടിയെ പിടിച്ചുകൊണ്ടുപോയിരുന്നു എന്ന പ്രയോഗം എത്രയോ ദുഃഖകരമാണ്, അല്ലേ? അപ്പൻ്റെയും അമ്മയുടെയും അടുത്ത് നിന്നുള്ള ആ വേർപാട്, അന്യദേശത്തെ അടിമച്ചന്തയിൽ മൃഗങ്ങളെ പോലെ അവളുടെ കുരുന്ന് കൈകളിൽ ചങ്ങലയിട്ട് നിർത്തുകയെന്നത് എത്രയോ ശോചനീയമായ കാര്യമാണ്, അല്ലേ?
എത്ര കണ്ണീരോടെ ആയിരിക്കാം അവൾ അപ്പനമ്മമാരിൽ നിന്ന് വേർപെട്ടത്. എന്നാൽ ദൈവം അവളുടെ കണ്ണുനീർ തൻ്റെ തുരുത്തിയിൽ ആക്കിയിരുന്നു. ക്രൂരമായി വലിച്ചിഴക്കപ്പെട്ട ഈ പെൺകുട്ടിയുടെ മേൽ യഹോവയുടെ കടാക്ഷം ഉണ്ടായിരുന്നു. അത് വ്യക്തമാണ്. ഈ പെൺകുട്ടി നയമാന്റെ ഭവനത്തിൽ വന്നു ചേരുവാൻ ഇടയായത് ദൈവഹിതത്താൽ ആയിരുന്നു. അവിടെ വളരെ വിശ്വസ്തയോടും ഭക്തിയോടും നയമാന്റെ ഭാര്യയ്ക്ക് അവൾ ശുശ്രൂഷ ചെയ്തു. അവളുടെ യജമാനത്തി യഹോവ ഭക്ത അല്ലായിരുന്നു എങ്കിലും ഈ പെൺകുട്ടിയുടെ ഭക്തിയും വിശ്വാസവും അവളെ ആകർഷിക്കുകയും അവളെ സ്നേഹിക്കുകയും കരുണ കാണിക്കുകയും ചെയ്തു. അവളുടെ കഴിവും സാധ്യതയും പരിമിതമായിരുന്നു എങ്കിലും തക്ക സമയത്ത് അവളുടെ വിശ്വാസം ബുദ്ധിപൂർവമായി വിനിയോഗിക്കുന്നതായി നമുക്ക് കാണാം. ഈ വിശ്വാസത്തിൻ്റെ പ്രവൃത്തി എത്ര നൂറ്റാണ്ടുകളായി ഓർത്തുകൊണ്ടിരിക്കുന്നു അല്ലേ? മൂന്നാമത്തെ പ്രത്യേകത എന്ന് പറയുന്നത് വിശ്വാസം വിളംബരം ചെയ്ത വ്യക്തിയായിരുന്നു. എങ്ങനെയാണ് ഈ പെൺകുട്ടി അവളുടെ വിശ്വാസം വിളംബരം ചെയ്തത്? വിശ്വസ്തയോടെ യജമാനൻ്റെ ഭാര്യയ്ക്ക് അവൾ ശുശ്രൂഷ ചെയ്യുമ്പോൾ ഒരമ്പരപ്പിക്കുന്ന രഹസ്യം അവൾ മനസ്സിലാക്കി. യജമാനൻ്റെ കുഷ്ഠം. തൻ്റെ യജമാനൻ ഒരു കുഷ്ഠരോഗിയാണ് എന്ന് അമ്പരപ്പിക്കുന്ന ഒരു രഹസ്യം ഈ പെൺകുട്ടി മനസ്സിലാക്കുന്നു. തൻ്റെ യജമാനൻ പരാക്രമശാലിയാണെങ്കിലും തനിക്കൊരു പോരായ്മയുണ്ടായിരുന്നു, കുഷ്ഠരോഗിയായിരുന്നു. എബ്രായരെ സംബന്ധിച്ച് ഈ കുഷ്ഠരോഗമെന്ന് പറയുന്നത് മാരകവും അതുപോലെ തന്നെ ശാപവുമായിരുന്നത്. കുടുംബത്തിലോ സമൂഹത്തിലോ ദൈവാലയത്തിലോ പ്രവേശിക്കുവാൻ ഈ കുഷ്ഠരോഗികൾക്ക് അവകാശമില്ല. അവരെ കുഷ്ഠരോഗം അവരിൽ കണ്ടാൽ അവരെ പാളയത്തിന് പുറത്ത് അശുദ്ധരായി പ്രഖ്യാപിച്ച് അവർ പാളയത്തിന് പുറത്ത് കഴിയേണ്ടവരാണ് ഈ കുഷ്ഠരോഗികൾ. ഈ ഭീകരാവസ്ഥയിൽ അങ്ങനെയുള്ളവന് ശുശ്രൂഷ ചെയ്യുന്നത് എത്രയോ ശോചനീയമായ, എത്രയോ പരിതാപകരമായ അവസ്ഥയാണല്ലേ? ഒരു വിധത്തിലും ഈ സാഹചര്യത്തിൽ നിന്ന് വിടുതൽ ലഭിക്കുകയില്ലെന്നവൾ മനസ്സിലാക്കിയെങ്കിലും എന്നാൽ യജമാനൻ്റെ ഈ സ്ഥിതിക്ക് എങ്ങനെയെങ്കിലും മാറ്റം വരണമെന്ന് അവൾ ആത്മാർത്ഥമായി താല്പര്യപ്പെട്ടു.
യഹോവയുടെ ഗീതം അന്യദേശത്ത് പാടുവാൻ അവൾ തയ്യാറായി. അത് വാക്കുകളായി പുറത്തേക്ക് വന്നു. അവൾ തൻ്റെ യജമാനത്തിയോട്, യജമാനൻ ശമര്യയിലെ പ്രവാചകന്റെ അടുക്കൽ ഒന്നു ചെന്നെങ്കിൽ അവൻ അവൻ്റെ കുഷ്ഠം മാറ്റിക്കൊടുക്കുമായിരുന്നു എന്ന് പറഞ്ഞു. 2 രാജാക്കന്മാർ 5:3. എത്ര ശ്രേഷ്ഠമായ വിശ്വാസമാണ്, എത്ര ശ്രേഷ്ഠകരമായ വിശ്വാസ വിളംബരമാണ് ഈ പെൺകുട്ടി നടത്തിയിരിക്കുന്നത്. ശമര്യയിലെ പ്രവാചകനായ എലീശയിൽ കൂടെയുള്ള ദൈവിക പ്രവൃത്തിയുടെ അത്ഭുതകരമായ പ്രഖ്യാപനമാണ് ഈ പെൺകുട്ടി, ഈ അടിമ പെൺകുട്ടി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ആ വാക്കുകളുടെ വിലയും അതിൻ്റെ ആത്മാർത്ഥതയും മനസ്സിലാക്കിയ അവളുടെ യജമാനത്തി ഭർത്താവിനെ ഈ വിവരം അറിയിച്ചു. തൻ്റെ ഭവനത്തിലുള്ള അടിമ പെൺകുട്ടിയുടെ വാക്കിന് വില കൊടുത്ത് നയമാൻ ഈ വിവരം രാജാവിനെ അറിയിച്ചു. ഇതായിരുന്നു നയമാന്റെ സൗഖ്യത്തിന് സകല അനുഗ്രഹത്തിനും കാരണമായത്. ഉപകരണത്തിൻ്റെ വലുപ്പവും ഭംഗിയുമല്ല ദൈവം നോക്കുന്നത്. പ്രത്യുത വിശുദ്ധിയും വിശ്വാസവും ആത്മാർത്ഥതയുമാണ്. മനുഷ്യൻ കണ്ണിനിമ്പവും ഭംഗിയും കഴിവും മറ്റും നോക്കുമ്പോൾ ദൈവം ഹൃദയങ്ങളെ ആരായുന്നു. ഉന്നതന്മാരാൽ പോലും നടക്കാത്ത വൻ കാര്യമല്ലേ ഈ അടിമ പെൺകുട്ടിയിലൂടെ സാധിച്ചത്. ശാരീരികമായി അവൾ ബന്ധനാവസ്ഥയിലായിരുന്നെങ്കിലും ആത്മാവിൽ സ്വതന്ത്രയായിരുന്നു. വിടുതലിൻ്റെ കാഹളം ദൈവനാമ മഹത്വത്തിനായി അവൾ അന്യദേശത്ത് നീട്ടിയൂതി. വർഷങ്ങളായി സാത്താനാൽ ബന്ധിക്കപ്പെട്ട് അരിഷ്ടതയിലും നെടുവീർപ്പിലും കഴിഞ്ഞ നയമാന്റെ ബന്ധനങ്ങൾ അഴിഞ്ഞു വീണു. കേവലം ശാരീരികമായ വിടുതൽ മാത്രമല്ല, ആത്മാവിലും അവൻ സ്വതന്ത്രനായി, ഒരു ദൈവ പൈതലായി. ഇപ്പോൾ നാലാമതായ ഒരു പ്രത്യേകത കൂടെ ആ പെൺകുട്ടിക്ക് കടന്നു വരികയാണ്. അവൾ സന്തോഷവതിയാണ്. അവളുടെ സന്തോഷം യജമാനൻ കുഷ്ഠരോഗം മാറി ശുദ്ധനായി തിരികെ വന്നപ്പോൾ അവൾ എത്ര സന്തോഷിക്കുകയും അവളുടെ ബന്ധനത്തിനായി ദൈവത്തിന് സ്തോത്രം ചെയ്യുകയും ചെയ്തു കാണും, അല്ലേ? താൻ ഈ ഒരു അവസ്ഥയിൽ ബന്ധിക്കപ്പെട്ടതുകൊണ്ടാണ്, അങ്ങനെ താൻ ഈ ഭവനത്തിൽ വന്നതുകൊണ്ടാണ് പരാക്രമശാലിയായ അരാം രാജാവിൻ്റെ സേനാപതിയായ നയമാന്റെ കുഷ്ഠരോഗം മാറുവാൻ കാരണമായി തീർന്നത്. അവൾ ഒത്തിരി ഒത്തിരി ദൈവത്തെ മഹത്വപ്പെടുത്തുകയും സ്തുതിക്കുകയും ചെയ്തു കാണും, അല്ലേ? അവൾ അവിടെ വന്നില്ലായിരുന്നെങ്കിൽ നയമാനും കുടുംബവും കുഷ്ഠരോഗികളെന്ന് മാത്രമല്ല നിത്യനരകത്തിന് ഓഹരിക്കാരായി തീരുകയും ചെയ്യുമായിരുന്നു. പൗലോസിനെ പോലെ അവൾക്ക് ഭവിച്ചത് സുവിശേഷത്തിൻ്റെ അഭിവൃദ്ധിക്ക് കാരണമായി. അവളുടെ ബന്ധനങ്ങൾ ക്രിസ്തു നിമിത്തം ആയിരുന്നതിനാൽ പരാക്രമശാലിയും സേനാനായകനുമായവൻ്റെ വിടുതലിന് അത് കാരണമായി. അരാം രാജാവിൻ്റെ അരമനയിലും ജീവനുള്ള സത്യദൈവമായ യഹോവയുടെ നാമം മഹത്വപ്പെടുവാൻ ഈ എബ്രായ പെൺകുട്ടി മൂലം ഇടയായി. നയമാന്റെ കുഷ്ഠം മാറിയതോടെ ഇസ്രായേലിൻ്റെ ദൈവമായ യഹോവയെങ്കിലേക്ക് കുടുംബമായി തിരിച്ചു വന്നു. തുടർന്ന് ഈ പെൺകുട്ടിയെക്കുറിച്ച് യാതൊന്നും തന്നെ കാണാനായിട്ട് കഴിയുന്നില്ല. എന്നാൽ പിന്നീട് നയമാന്റെ അടിമയായി ഒരിക്കലും തുടർന്നിട്ടുണ്ടാകില്ല എന്ന് നമുക്ക് ചിന്തിക്കാം. നയമാൻ അവൾക്ക് കുടുംബത്തിലുള്ളവർക്ക് വിടുതൽ നൽകി കൊടുക്കുകയും മഹാപ്രതിഫലത്തോടെ അവളെ വിട്ടയക്കുകയും ചെയ്തു കാണും. ഫറവോൻ യോസഫിനെ ആദരിച്ചു അവൻ്റെ കുടുംബത്തിന് ദൈവമാക്കി വെച്ചതുപോലെ നയമാൻ തൻ്റെ ഭവനത്തിൽ ഈ പെൺകുട്ടിയെ ഉയർത്തി കാണുകയില്ലേ? ഒരുപക്ഷെ അരാം രാജ്യത്തിലുടനീളം ഇവള് എത്രമാത്രം ബഹുമാനിക്കപ്പെട്ട് കാണും. അതിലൊക്കെ ഉപരി സ്വർഗത്തിൽ അവൾ എത്രമാത്രം ബഹുമാനിക്കപ്പെട്ടിട്ടുണ്ടാകും. കോടാനുകോടി വിശുദ്ധന്മാരുടെ മധ്യത്തിൽ ഒരു പൊൻതാരമായി അവൾ പ്രകാശിക്കുന്നത് നമുക്കൊരു നാൾ കാണാൻ കഴിയും. പ്രിയ സ്നേഹിതരെ, എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഏതെല്ലാം വിവിധ നിലകളിൽ ഒരു പക്ഷേ നിങ്ങൾ സ്വാതന്ത്ര്യമില്ലാത്തവരായിരിക്കാം, ബന്ധനത്തിലായിരിക്കാം, ചങ്ങലകളാൽ ബന്ധിക്കപ്പെട്ടിട്ടുള്ളവരായിരിക്കില്ല. ഒരുപക്ഷെ മാനസിക ശാരീരിക തലങ്ങളിൽ ഒക്കെ ബന്ധനാവസ്ഥയിൽ കഴിയുന്നവരായിരിക്കാം. ഈ യേശുവിൻ്റെ അടുക്കിലേക്ക് ഈ അടിമ പെൺകുട്ടി അവൾ അറിഞ്ഞ സത്യം തക്ക സമയത്ത് അത് വിളംബരം ചെയ്തതുപോലെ ഈ യേശുവിൻ്റെ അടുക്കിലേക്ക് കടന്നു വന്ന് വിടുതൽ പ്രാപിക്കുവാൻ ഞാൻ നിങ്ങളെ ആഹ്വാനം ചെയ്യുകയാണ്. യേശു ലോകരക്ഷകനാണ്. യേശു സമാധാന പ്രഭുവാണ്. ഈ യേശു നിങ്ങളെ രക്ഷിക്കാനായി കാത്തിരിക്കുന്നു. യേശുവിൻ്റെ അടുക്കിലേക്ക് കടന്നു വരിക. കർത്താവായ യേശു ക്രിസ്തു നിങ്ങളെ എല്ലാവരെയും സഹായിക്കട്ടെ. ആത്മീയ തലത്തിലും ശാരീരിക തലത്തിലും എല്ലാ മേഖലകളിലും നിങ്ങൾ സ്വതന്ത്രരായി തീരുവാൻ സർവകൃപാലുവായ ദൈവം അതിനായി നിങ്ങൾക്ക് ഇടതരട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു. God bless you all.